ചട്ടമ്പി സ്വാമി സമാധി ശതാബ്ദി ഘോഷയാത്ര നടത്തി. കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക എൻ എസ് എസ് മുന്നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ മനയിൽ കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര നടത്തിയത്. കണ്ണൻകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സമാധി സ്ഥലം വരെയാണ് ഘോഷയാത്ര നടത്തിയത്. ചവറ കുമ്പളത്ത് ശങ്കുപിള്ള സ്മാരക മുന്നൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് സമാധി ശതാബ്ദി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. കണ്ണൻകുളങ്ങര ഭഗവതി ക്ഷേത്രനടയിൽ നിന്നും ആരംഭിച്ച് ബാലഭട്ടാരക വിലാസം സംസ്കൃത ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മഹാസമാധി ശതാബ്ദി ഘോഷയാത്ര നടന്നത്. തുടർന്ന് സമാധി സ്ഥാനത്ത് ദീപക്കാഴ്ച, പ്രസാദ വിതരണം എന്നിവയും നടത്തി. നിരവധി പേർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. News bureau, Chavara.